ഹിന്ദിയിലെ പ്രശസ്ത സിനിമാ നടൻ അനുപം ഖേറിന്റെ മുഖം പതിച്ച കള്ളനോട്ട് നൽകി വ്യാപാരിയുടെ കയ്യിൽ നിന്ന് 2 കിലോ സ്വർണം തട്ടി. 500-ന്റെ 26 കെട്ടുകൾ വെച്ച ശേഷമാണ് സ്വർണവുമായി സംഘം പോയത്. പണമെണ്ണവെയാണ് ഗാന്ധിജിയുടെ ചിത്രത്തിൽ സംശയം തോന്നി വിശദമായി പരിശോധിച്ചത്. തുടർന്നാണ് സിനിമാ നടൻ അനുപം ഖേറിന്റെ പടമാണ് നോട്ടിലുള്ളതെന്നും വൻ തട്ടിപ്പാണ് നടന്നതെന്നും വ്യാപാരിക്ക് മനസ്സിലായത്. അഹമ്മദാബാദിലാണ് സംഭവം. വെള്ളി വ്യാപാരം നടത്തുന്ന മെഹുൽ താക്കൂറിന് ഒരു ഫോൺ കോൾ വന്നിടത്ത് നിന്നാണ് തട്ടിപ്പിന്റെ തുടക്കം. വിളിച്ചത് താക്കൂറിന്റെ പരിചയക്കാരനായ ലക്ഷ്മി ജ്വല്ലറി മാനേജറാണ്. മാനേജറുടെ പരിചയക്കാർക്ക് 2 കിലോ സ്വർണം ആവശ്യമായിരുന്നു എന്നാണ് പറഞ്ഞത്. ടീമിനെ ജ്വല്ലറിയിലേക്ക് വിടാൻ പറഞ്ഞ് താക്കൂർ ബിസിനസ് ഉറപ്പിക്കാൻ തയ്യാറായി. പിറ്റേ ദിവസം മാനേജറുടെ അടുത്ത് ഫോൺ കോൾ എത്തി. തന്നെ സമീപിച്ചവർക്ക് സ്വർണം പെട്ടെന്ന് തന്നെ വേണമെന്നും എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം മുഴുവൻ തുക അപ്പോൾ കൈമാറാനാകില്ലെന്നും മാനേജർ പറഞ്ഞു. സെക്യൂരിറ്റി എമൗണ്ട് വിൽപ്പന സമയത്ത് തന്നെ നൽകാമെന്നും ഉറപ്പിച്ച് ഡീലായി. നവരൻപുര മേഖലയിൽ വെച്ച് സ്വർണം കൈമാറി. താക്കൂറിന്റെ ഒരു ജ്വല്ലറി ജീവനക്കാരനെ വിട്ടാണ് സ്വർണം കൈമാറിയത്. മറ്റു 3 പേരും കച്ചവട സ്ഥലത്തുണ്ടായിരുന്നു. സ്വർണം കൈമാറിയതിന് പിന്നാലെ താക്കൂറിന്റെ ജീവനക്കാർ പണം പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. ഗാന്ധിജിക്ക് പകരം അനുപം ഖേർ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പകരം Star Bank of India, Reserve ബാങ്കിന് പകരം റിസർവ് ബാങ്ക് എന്നും പതിച്ചിരുന്നു. CCTV ഉൾപ്പെടെ പരിശോധിച്ച് അഹമ്മദാബാദ് പോലീസ് പ്രതികൾക്കായുള്ള അന്വേഷണം തുടരുകയാണ്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.